ഒരു ചിക്കൻ ഫ്രൈന്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ. സൺഡേ ഉണ്ടാക്കിയ റെസിപ്പിയാണ്, പക്ഷേ ഇത് അപ്ലോഡ് ചെയ്തപ്പോൾ ലേറ്റായിപ്പോയി. അപ്പം നമുക്ക് അതിന്റെ റെസിപ്പി ഒന്ന് നോക്കാം. ആദ്യം നമുക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കന് ഒരു പാത്രത്തിൽ വയ്ക്കുക. അതിൽ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ചതച്ചതാണ് കേട്ടോ. ഇത് മൂന്നും ചതച്ചതിട്ട് പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഉപ്പ്, കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാൻ കറിവേപ്പില ഇട്ടിട്ടില്ല, കാരണം ഇവിടെ ഇല്ല. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. കുറച്ച് വെളിച്ചെണ്ണയും ചേർത്തിട്ടുണ്ട് കേട്ടോ മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചേക്കണം. ഞാൻ ഫ്രിഡ്ജിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അടുത്ത് പൊരിക്കുന്നതിന് കുറച്ച് മുന്നേ എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് പൊരിക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ പൊരിക്കാനുള്ള പാത്രം എടുത്ത് അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച്, ഈ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ വേണമെങ്കിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന്റെ ഫ്ലേവറും കൂടെ വരും. എന്നിട്ട് ഇറച്ചിയുടെ പീസുകൾ ഓരോന്നായിട്ട് നിരത്തി വയ്ക്കുക. പിന്നെ എനിക്കൊന്ന് വിട്ടുപോയി കേട്ടോ. ചിക്കൻ ഇതിപ്പോൾ വലിയ പീസല്ലേ, അപ്പോൾ ഇതിൽ വരഞ്ഞു കൊടുക്കണമായിരുന്നു. പക്ഷേ ഞാൻ മറന്നുപോയി. വരയാൻ വേണ്ടി ഇരുന്നത് സംഭവം വീഡിയോ എടുക്കുന്നതിന്റെ ധൃതിയിൽ മറന്നു. എന്നിട്ട് നിരത്തി വയ്ക്കുക ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്. എന്നിട്ട് ആദ്യം തീ കൂട്ടി വെച്ചതിന് ശേഷം പിന്നെ ചെറു തീയിലിട്ട് നല്ല രീതിയിൽ മൊരിച്ചെടുക്കണം കേട്ടോ. ചെറു തീയിലിട്ട് മൊരിച്ചെടുത്താൽ മാത്രമേ അത് നല്ല ക്രിസ്പി ആയിട്ട് വരത്തുള്ളൂ. അല്ലെങ്കിൽ ഉള്ളിനകം വേവാത്ത കണക്ക് പുറമെ മാത്രം നല്ല ബ്രൗൺ കളറായി ഇരിക്കും, മനസ്സിലായോ? അതുകൊണ്ട് ആദ്യം തീ കൂട്ടി വെച്ചിട്ട് പിന്നെ ചെറിയ തീയിലാക്കിയിട്ട് വേണം മറിച്ചും തിരിച്ചും ഇട്ട് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ ചിക്കൻ ഫ്രൈ പരീക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അത് എങ്ങനെ ഉണ്ടെന്ന് എന്റെ കമൻറ്റും കൂടെ എന്നെ അറിയിക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. ഓക്കെ, നല്ലൊരു റെസിപ്പിയാണെന്ന് കരുതുന്നുണ്ട് ഞാൻ. Okay, thank you, bye.